CNG ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ച് ഒരാൾ മരിച്ചു.
അവിടെ തീയ് തീയ് നോക്കിക്കാണ് സാറത്. വണ്ടി അടക്കാണല്ലേ? ഒന്ന് ഒരു ഉഷ ഉഷ ഒരു രണ്ടു മൂന്ന് ഫോട്ടോ എടുത്തേ. അല്ല, ജസ്റ്റ് നമുക്കൊരു അവര് വരികയാണെങ്കിൽ തന്നെ കാണിച്ചു ഒന്ന് എടുക്കും. അയ്യോ, ഒരാള് വരുന്നില്ല. ആരാ വരണ്ടേ? അവര് മാറിപ്പോകും, അവര് പോക്കോളൂ.
തൃശൂർ ഗാന്ധിനഗറിലാണ് അപകടം നടന്നത്. പെരിങ്ങാവ് സ്വദേശിയാണ് മരണപ്പെട്ടത്. CNG ഇന്ധനത്തിലോടുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് വലിയ രീതിയിൽ തീ ഉയരുകയായിരുന്നു. വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു. മരിച്ചയാളുടെ വിവരങ്ങൾ ലഭ്യമല്ല. പിൻഭാഗത്ത് സീറ്റിൽ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പെരിങ്ങാവിൽ ഓട്ടോ ഡ്രൈവറായ പ്രമോദ് എന്നയാളുടെ ഓട്ടോറിക്ഷയാണിതെന്നും ഭാര്യയുടെ പേരിലുള്ളതാണ് ഓട്ടോയെന്നുമാണ് ലഭിക്കുന്ന വിവരം. മൃതദേഹം പൂർണ്ണമായും കത്തിനശിച്ചതിനാൽ തന്നെ മരിച്ചയാൾ ആരാണെന്ന് സ്ഥിരീകരിക്കാൻ കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്ന് പോലീസ് വ്യക്തമാക്കി. Malayalam television, Thrissur.
IELTS ഇല്ലാതെ UKയിൽ പഠനം. കൂടാതെ UK മാത്രമല്ല, കാനഡ, ഓസ്ട്രേലിയ, US എവിടെയും പഠിക്കാം. Free visa assistance, easy application process, no service charge. Apply now. Mark International, 9363575984.